വാർഡിന്റെ ഏതെങ്കിലും പ്രദേശത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം, റോഡുകൾ വേണം, അല്ലെങ്കിൽ ഡ്രെയിനേജ് വേണം, ഇങ്ങനെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ആ പരിമിതിക്കുള്ളിൽ നിന്ന് ആ മെമ്പർ അതിന് മറുപടി പറയും.
ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളെ, നമ്മുടെ മെമ്പർമാരെല്ലാം അവരുടെ ഓരോ സങ്കടങ്ങളാണ് പറഞ്ഞത്. നമുക്ക് എന്തുകൊണ്ടാണ് നമുക്ക് സഹായം തരാൻ പറ്റാത്തതെന്നുള്ള ന്യായങ്ങൾ നിങ്ങൾ വളരെ നല്ല നിലയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിനെ ആണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിനെ ആണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിനെ ആണെങ്കിലും അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിനെ ആണെങ്കിലും ഒക്കെ നിങ്ങൾ അവർ ഇവർ കാരണമാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. എങ്കിൽ പോലും നിങ്ങൾക്ക് പറ്റാവുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടുപിടിക്കേണ്ട ഒരു മഹാനായ വ്യക്തി ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ ബേബി വട്ടക്കാടൻ അവറുകൾ. ബേബി വട്ടക്കാടന് ആര് ഭരിച്ചാലും, LDF ഭരിച്ചാലും BJP ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും പുള്ളിയുടെ വാർഡിൽ നടക്കേണ്ട കാര്യങ്ങളൊക്കെ പുള്ളി നടത്തും. എങ്ങനെയാണ്? ഞാനും രാജുകുമ്പറും കൂടെ ഒരു പൊതുപ്രവർത്തനമായിട്ട് നമ്മൾ ദാസിന്റെ ചീരാങ്കുഴിയിലെ അതിലെ പോകുമ്പോൾ ആ റോഡിന് വളരെ മോശമാണ്, ഒരു 3 മീറ്റർ അടുത്ത് വീതിയുള്ളൂ. അപ്പോൾ ഞാൻ രാജുകുമ്പറോട് പറഞ്ഞുകൊണ്ട് നമുക്കിത് MLA കൂടെ ഫണ്ട് അനുവദിപ്പിക്കാം. എത്ര നീളമില്ലേ, 3 മീറ്റർ മതി MLAയുടെ ഫണ്ട് കിട്ടാൻ. എല്ലാ മെമ്പർമാരോടും പറയുക, ആ 3 മീറ്റർ വീതിയുള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു 10-15 ലക്ഷം രൂപ അനുവദിച്ച് ആ റോഡൊക്കെ കുറേയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം രാജു മെമ്പർ പറഞ്ഞു നമുക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ബേബി വട്ടക്കാടനുണ്ടല്ലോ, അത് ഏത് പാർട്ടി ഭരിച്ചാലും MLA കണ്ടു പോയി കണ്ടു കാണിക്കും. MP ലാഡിൽ നിന്നുകൊണ്ട് ബേബി വട്ടക്കാടൻ ഫണ്ട് അനുവദിക്കും, കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റൊക്കെ അനുവദിപ്പിക്കും. അപ്പോൾ അതുപോലെ നമ്മൾ അനുകരിക്കേണ്ടത് രാഷ്ട്രീയമൊക്കെ നമുക്ക് ഇവിടെ ഈ ഗ്രാമസഭ വേണ്ടെന്നേ. നമ്മൾ പല രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കും, പക്ഷേ നമ്മൾ അനുകരിക്കേണ്ടവർ കഴിവുള്ളവരെ പലതും കണ്ടുപിടിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. MP-യിലെ ഫണ്ടുണ്ടല്ലോ, നിങ്ങളുടെ വാർഡിലെ ഒരു MP-യെ കൊണ്ടൊരു ഫണ്ട് ചോദിച്ചാൽ ആ മെമ്പർക്ക് പറയാൻ മേലെ. നിങ്ങൾ MP-യെ കാണാൻ പോകുമ്പോൾ MP കോൺഗ്രസ്സുകാരനാണെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് MP fund തരും. അതുപോലെ തന്നെ LDFന്റെ ആണെങ്കിലും UDFന്റെ ആണെങ്കിലും BJPയുടെ ആണെങ്കിലും ആ നിലയിലൊക്കെ ഉള്ള ശ്രമമൊക്കെ നടത്തിയാൽ നമ്മുടെ നാട്ടിൽ കുറേ കൂടിയൊക്കെ വികസനം കൊണ്ടുവരാൻ പറ്റും നമുക്ക്. അപ്പോൾ ആ നിലയിൽ പിന്നെ നിങ്ങൾക്ക് ബഹുപക്ഷ പ്രോജക്റ്റ് വെക്കാൻ മേലെ, നിങ്ങൾക്ക് ഏകപക്ഷ പ്രോജക്റ്റ് മാത്രമേ പറ്റുള്ളൂ നിങ്ങളുടെ ഭരണഘടന പറയുന്നുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് ഇവിടെ 3 വർഷം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണെങ്കിൽ നിങ്ങൾക്ക് ബഹുപക്ഷ പ്രോജക്റ്റ് വെച്ചിട്ട് ആദ്യത്തെ ഒരു ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം പൈസ വെക്കാമല്ലോ. അപ്പോൾ അതൊക്കെ ആ നിലയിലൊക്കെ നിങ്ങൾ ആലോചിച്ച് പഞ്ചായത്തിനും പറ്റും. അപ്പോൾ ആ നിലയിലൊക്കെ വട്ടക്കാരനറിയാതെ ഇനി അഥവാ ഇനി ഈ അടുത്ത നാളുകളിൽ മാറ്റിയിട്ടുണ്ടോ എനിക്കറിയത്തില്ല. എങ്കിൽ പോലും അപ്പോൾ ആ നിലയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പോയാൽ മാത്രമേ നമുക്ക് പിന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാനുള്ളത്, ഈ തെരുവ് ലൈറ്റ് നിങ്ങൾ പറഞ്ഞു കൃത്യമായി ക്ലാരിഫൈ ചെയ്തതാണ്. പക്ഷേ തെരുവ് ലൈറ്റിൻ്റെ ഒരു ആവശ്യം നമ്മൾ പറയുക. ഇപ്പോഴേ ഈ മഹാകാളിപാറ അമ്പലത്തിന്റെ അങ്ങ ഭാഗത്തും അങ്ങ് പുതുമന ജോർജ് കുട്ടി മുതലാളിയുടെ ആ പറമ്പിൻ്റെ ഭാഗത്തും ഈ വിജനമായ കുറേ സ്ഥലങ്ങളൊക്കെ കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നൂറുകണക്കിന് നരികൾ 7 മണിയാകുമ്പോൾ, അതെന്തോ ക്ലോക്കേലടിയിൽ കൃത്യം നരിക്ക് സമയം അറിയാം. അപ്പം 7 മണിയാകുമ്പോഴേ 1000 നരി ഒരുമിച്ച് നിന്ന് കൂവും. നമുക്കെല്ലാം ഭീഷണിയാണ്. പക്ഷേ എന്നെങ്കിലും ഒരു പാവപ്പെട്ടവനെ ഏതെങ്കിലും ഒരു വിജനമായ സ്ഥലത്ത് വെച്ച് 50 നരി കൂടി ഒരുമിച്ച് കടിച്ചു നിന്ന് കഴിയുമ്പോൾ നമ്മൾ പൊട്ടിത്തെറിച്ചാൽ പോരാ. പണ്ട് ബസ്സിൽ പിന്നെ പെട്രോൾ കൊണ്ട് പോയി പെട്രോൾ അത് വണ്ടി ഇടിച്ച് കത്തുകയോ ഒക്കെ ചെയ്തപ്പോൾ കുറേ പേര് മരിച്ചില്ലേ? മരിച്ചു കഴിയുമ്പോൾ ഗവൺമെൻറ് പറഞ്ഞു ഇനിയിപ്പം പെട്രോളും കൊണ്ട് വണ്ടിയെ പോരും. പക്ഷേ ഇപ്പം എല്ലാവരും വണ്ടിയെ പെട്രോൾ കൊണ്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നരി കടിച്ച ഈ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൽ മരിച്ചു കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടെ സങ്കടപ്പെട്ടിട്ട് അനുശോചനം വെച്ചിട്ട് കാര്യമില്ല. ഈ തെരുവ് ലൈറ്റ് ഉണ്ടെങ്കിൽ നരികളുടെ എണ്ണം കുറവ്, നരികൾ ഈ ഇങ്ങോട്ട് വെട്ടമുണ്ടെങ്കിൽ വരാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് പണ്ട് ഭൂതവും പ്രേതവും യക്ഷിയൊക്കെ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ യക്ഷിയൊന്നും ഇല്ലല്ലോ. ഒരു പ്രേതം ഒരു ചെകുത്താനും വരത്തില്ല. എന്ത് വെട്ടമുള്ളതുകൊണ്ട്. തെരുവ് ലൈറ്റ് ഉണ്ടെങ്കിൽ എല്ലാം പോയി ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് തെരുവ് ലൈറ്റുകളുടെ കാര്യത്തിൽ വളരെ പ്രാധാന്യം കൊടുക്കണം. അത് എത്രയും പെട്ടെന്ന് നടത്തുമെന്ന് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട അമ്പിളി ഉണ്ണികൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ അദ്ദേഹത്തിന് നന്ദി പറയുന്നു. അതുകൊണ്ട് തന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ നാടുകാണി എന്ന് പറഞ്ഞ ഇല്ലേ, അതായത് ഇപ്പം ഗവൺമെൻറ് പറയുന്നുണ്ട് ഈ ഓരോ ഗ്രാമപഞ്ചായത്തും അവരുടെ തനത് ഫണ്ട് വികസിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വികസിപ്പിക്കാൻ പറയുന്നുണ്ട്. നമ്മുടെ ഓരോ വാർഡിൽ നോക്കിയാൽ കാണാം. ഞാനിപ്പോൾ ഇവിടെ അങ്ങോട്ട് വന്നു, വട്ടക്കാടൻ്റെ വാർഡാണെന്ന് പറഞ്ഞില്ല, അങ്ങോട്ട് അവിടെ പോകുമ്പം അങ്ങ് ഒരു ലോകം മുഴുവൻ കാണാൻ പറ്റുന്ന സ്ഥലം, ലോകം മുഴുവൻ കാണാൻ പറ്റുന്ന പോലെ ഉണ്ട്. അവിടെ ഒരു ടവർ, ഈ പഞ്ചായത്ത് ഒരു അരയേക്കർ സ്ഥലം വാങ്ങിയ അവിടെ ഒരു പൂന്തോട്ടം, കൊച്ചുകുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ വന്നൊന്ന് ഊഞ്ഞാലാടാനോ അങ്ങോട്ട് ഇറങ്ങാനോ ഇങ്ങോട്ട് ഇറങ്ങാനോ ഒക്കെ സാധനവും പിന്നെ
വട്ടക്കാടൻ സകല പണി പയറ്റുന്നുണ്ട്. വേണമെങ്കിൽ
നടക്കുന്നില്ല.
2010 തൊട്ട് തുടങ്ങിയ ജീവിതം പോലെ അങ്ങനെ തന്നെയാ.
അത് എന്തെങ്കിലും ഒന്ന് ചെയ്യുവാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഈ ആളുകൾക്കെല്ലാം ഇവിടെ ഒരു വിനോദസഞ്ചാരം, വാഗമണ്ണിൽ പോകാൻ എല്ലാവർക്കും പൈസയൊന്നുമില്ലെന്നേ. നമ്മുടെ ചെറിയൊരു വാഗമണായിട്ട് അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരുവാണെങ്കിൽ, ഞങ്ങളുടെ വണ്ടറാമലയിൽ അവിടെ രാജീവ് മെമ്പറുടെ അടുത്ത് ഒരു അരുവിക്കുഴിയുണ്ട്. ഇവിടെ ബേബിച്ചന് തന്നെ അവിടെ എന്നാ സിനിമാ തിയേറ്ററുള്ള ഈ പള്ളിക്കത്തോട്ട് സിനിമാ തിയേറ്ററുള്ള അവിടെ ഒരു അരുവിക്കുഴിയുണ്ട്. ആ പുള്ളിയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പോലെ ഇവിടെയാണല്ലോ അരുവിക്കുഴിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയുണ്ട്, ഇവിടെ കോളനിയിൽ ഈ മോഹനൻ ചേട്ടൻ്റെ അടുത്ത് തുടുപ്പിക്കൽ മോഹനൻ ചേട്ടൻ്റെ അവിടെ ഒരു അരുവിക്കുഴിയുണ്ട്. ഇത് ആളുകളൊക്കെ ഈ മലകളിലൊക്കെ ഇറങ്ങി വരാൻ തയ്യാറാണെന്നേ. അപ്പോൾ അതുകൊണ്ട് ഈ നാടിൻ്റെ വികസനം ഒരു ചെറിയ ചെറിയ ടൂറിസം ആണെങ്കിലും പഞ്ചായത്തിനും വാർഡിനും ഒക്കെ അത് വികസനത്തിന് ഗുണമാകും. കുറേ കട വരും, വെള്ളം കൊടുക്കാൻ പറ്റും, ഭക്ഷണ സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ നാടിന് വികസനം ഉണ്ടാകും. അപ്പോൾ ആ നിലയിലുള്ള ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്തു വെച്ചാൽ ഇപ്പം നമുക്ക് കിട്ടുന്ന ലാഭം മാത്രമല്ല, വരുന്ന 100 വർഷങ്ങളിലേക്കുള്ള ഒരു തലമുറയ്ക്കും കൂടെ നേട്ടമുണ്ടാകുന്ന നിലയിലുള്ള സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റും കൂടെ നമ്മുടെ പഞ്ചായത്തിനും നമ്മുടെ നിങ്ങൾ നിൽക്കുന്ന വിവിധ സഭകളിൽ നിങ്ങളും ആ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുവാൻ നിങ്ങൾക്ക് കഴിയണം എന്ന് ഒരഭിപ്രായം എനിക്കുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളത്, പിന്നെ കുടിവെള്ളമേ, കുടിവെള്ളത്തിന് വേണ്ടി ഇനി ലോകം മുടിയാൻ പോവുക, കുടിവെള്ളം ഇല്ലാണ്ട് പോവും. ഇപ്പം നമുക്കിപ്പോൾ ഈ കടലിൽ എന്തൊക്കെ ചില പ്രതിഭാസമൊക്കെ വരുന്നതുകൊണ്ട് ഇടയ്ക്ക് മുട്ടുമ്പോൾ നമുക്ക് മഴ ലഭിക്കുന്നത്. പക്ഷേ ഇതൊന്നും എന്നും കിട്ടണമെന്നില്ല. ഇനിയിപ്പോൾ എല്ലിനോയ് ലാനിന പോലെയുള്ള പ്രതിഭാസം മൂലം, ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം വലിയ വലിയ കാട്ടുതീയും കൊടുങ്കാറ്റും ഇപ്പാണ്ടെ ലോസ് ആഞ്ചലസ് എവിടെയുണ്ടാകുന്നത്?
10,000 വീടൊക്കെ കത്തി നശിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഓർക്കാൻ പറ്റാ അല്ലേ? എവിടെയെങ്കിലും നമ്മുടെ ഒരു കുഞ്ഞൊരു കോളനിയിൽ ഒരു 50 വീട് കത്തി നശിച്ചെന്ന് നമ്മൾ ഞെട്ടും. പക്ഷേ അതുപോലെയുള്ള വികസിത രാജ്യങ്ങളിൽ പോലും 10,000 വീട് ഒറ്റ രാത്രി കൊണ്ട് നശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അതുപോലെയുള്ള വലിയ പ്രതിഭാസങ്ങളെയും വലിയ അപകടങ്ങളെയും നമ്മൾ തരണം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം കുടിവെള്ളം നമുക്ക് അത്യാവശ്യമാണ്. അപ്പം പഞ്ചായത്തിൽ നിന്ന് വീട് കൊടുക്കുന്ന വീട്ടിൽ മസ്റ്റായിട്ട് പഞ്ചായത്തിന് അഡീഷണൽ ഫണ്ട് കൊടുക്കണം അവർക്ക്. എന്നിട്ട് അവർക്കൊരു ഫെറോസിമെന്റ് ടാങ്കും കൂടെ വേണം. ഒരു 10,000 ലിറ്ററിൻ്റെ ഫെറോസിമെന്റ് ടാങ്ക് എല്ലാ വീടുകളിലും ഉണ്ടെങ്കിൽ, പണമുള്ളവനാണേലും അവർക്ക് കൊടുക്ക്. ഫെറോസിമെന്റ് ടാങ്ക് എല്ലാ വീടുകളിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റും. അതുകൊണ്ട് ആ നിലയിൽ വണ്ടനാമല കുടിവെള്ള പദ്ധതിക്ക് ഞാനും ബേബി വട്ടക്കാരനും ഒക്കെ കൂടെ ഉള്ള ഒരു ഐഡിയ ഉദിച്ചതാണ്. വിമല മെമ്പറും ഒക്കെയാണ് ഫണ്ട് തന്നത്. ആ ഫണ്ട് ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം അതുകൂടെ പോകുമ്പം ഓരോ സ്ഥലത്തൂടെ ചെല്ലുമ്പോഴത്തേനും പാമ്പ് ചീറ്റുന്നുണ്ട്. ഞാൻ ഞെട്ടി നോക്കും, എന്നാ പൈപ്പ് പൊട്ടി ചീറ്റുന്നതാണ്. അപ്പോൾ ഓർക്കാതെ പുറത്തിങ്ങനെ പോകുമ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഡാനി മെമ്പർ, ആ വിമല മെമ്പറുടെ പിൻഗാമിയായിട്ട് വന്ന മെമ്പർ ഈ വണ്ടനാമല ജലസേചന പദ്ധതി കോട്ടയം ജില്ലയിൽ ഇത്രയും വിജയകരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജലസേചന പദ്ധതിയില്ല. അത്രയും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമിതിയാണ്. ആ സമിതിയുടെ ഈ പൈപ്പ് ലൈനൊക്കെ ഇത് മാറ്റി കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഫണ്ട് വരുന്ന ഗ്രാമസഭയിൽ ബ്ലോക്കിൻ്റെ ഫണ്ടാണ്, ബ്ലോക്കിൻ്റെയാണ്. ആ ബ്ലോക്കിൻ്റെ ഫണ്ട് അനുവദിക്കാൻ ഈ വണ്ടനാമല ജലസേചന സമിതിക്ക് ഒരു ഫണ്ട് അനുവദിക്കുവാൻ ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട അമ്പിളി ഉണ്ണികൃഷ്ണൻ അവറുകളും അതിന് വേണ്ട സപ്പോർട്ട് കൊടുക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. നന്ദി.
എല്ലാവർക്കും അഭിപ്രായം പറയാം കേട്ടോ. എല്ലാവർക്കും നിങ്ങളുടെ പ്രദേശത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും.